വാഗ്ദാനം നൽകി പാലങ്ങൾ പൊളിച്ചു. ഒറ്റപ്പെട്ടത് കാഞ്ഞിരപ്പള്ളി ആനക്കല്ലിന് സമീപമുള്ള രണ്ടു പ്രദേശങ്ങൾ. കോഴികുത്തിപ്പാലവും എറികാട് വിമല ജോസഫിന്റെ സ്മരണാർത്ഥമുള്ള പാലവുമാണ് പുനർനിർമ്മിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് പൊളിച്ചു നീക്കിയത്. സഞ്ചാരയോഗ്യമായിരുന്ന പാലം ഉടൻ നിർമ്മിച്ചു നൽകാമെന്ന ഉറപ്പിന്മേൽ പൊളിക്കാൻ പ്രദേശവാസികൾ അനുവദിക്കുകയായിരുന്നു.
കോഴികുത്തിപ്പാലവും എറികാട് പാലവും പൊളിച്ചു നീക്കിയ ശേഷം രണ്ട് പാലത്തിന് സമീപത്തുമായി രണ്ട് നടപ്പാലങ്ങളും നിർമ്മിച്ചു നൽകി. തെങ്ങിൻ തടി ഉപയോഗിച്ച് അതിനു മുകളിൽ പലകകൾ നിരത്തിയാണ് നിലവിൽ രണ്ട് ചെറിയ നടപ്പാലങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുവഴി ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ അപകടകരമായാണ് കടന്നുപോകുന്നത്. പാലം ഉടൻ നിർമ്മിക്കാം എന്ന് പറഞ്ഞുവെങ്കിലും കഴിഞ്ഞ 6 മാസമായിട്ടും യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ അധികാരികൾ തയ്യാറായില്ല എന്നാണ് പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിക്കുന്നത്. എറികാട് പാലത്തിന് MLA fund, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ ഫണ്ടും കോഴികുത്തി പാലത്തിന് ബ്ലോക്ക്, ജില്ലാ, ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ഫണ്ടും വിനിയോഗിച്ച് നിർമ്മിക്കാമെന്നായിരുന്നു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചിരുന്നത്. കോൺഗ്രസിന്റെ ബ്ലോക്ക് മെമ്പറെ പോലും ഉൾപ്പെടുത്താതെ നിർമ്മാണ ഉദ്ഘാടന മാമാങ്കം നടത്തി പാലത്തിന്റെ നിർമ്മാണം യാതൊരു നീക്കുപോക്കും ഇല്ലാതാക്കിയിരിക്കുകയാണെന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഡാനി ജോസ് പറയുന്നത്.
നിലവിൽ ആ പാലം ഗതാഗത യോഗ്യമല്ലായിരുന്നു എന്നുള്ളതേ ഉള്ളായിരുന്നുള്ളൂ. സഞ്ചാരയോഗ്യമായിരുന്നു, ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ആണ് വിമല ചേച്ചിയുടെ ഒരു സ്വപ്നം എന്ന നിലയിൽ ആ പാലം പണിയുവാൻ വേണ്ടിയിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് മുൻകൈ എടുത്തത്. അപ്പം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടിൽ നിന്നൊരു 10 ലക്ഷം രൂപ അനുവദിച്ചു. പക്ഷേ 10 ലക്ഷം രൂപയ്ക്ക് അത് തീരുകയില്ല എന്ന് കണ്ടുകൊണ്ട് ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തും 10 ലക്ഷം രൂപ വീതം അനുവദിച്ചാണ് അവിടെ ഇവര് ഫ്ലെക്സ് ഒക്കെ വെച്ച് പദ്ധതി തുടങ്ങുവാനായിട്ട് പ്ലാൻ ചെയ്തത്. പക്ഷേ ആ ഡിവിഷന്റെ മെമ്പർ എന്ന നിലയിൽ ഞാൻ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഡിവിഷൻ മെമ്പർ ഇതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല, ഇത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ മൊത്തത്തിലുള്ള ഫണ്ടാണ്, ഓൺ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നതാണ് എന്ന് പറയുകയാണ് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ അതിനകത്ത് തടസ്സങ്ങളൊന്നും ഉന്നയിച്ചില്ല. ഇപ്പം അവിടെയുള്ള ജനങ്ങളുടെ ഒരു സ്വപ്നം തന്നെയായിരുന്നു ഈ പാലം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ പാലത്തിന്റെ പണി നടന്നു പോകട്ടെ എന്നാണ് കരുതിയത്. പക്ഷേ 6 മാസമായി ഈ പാലം പൊളിച്ചിട്ടിട്ട്. ഈ 6 മാസത്തിനകം പലതവണ അവർ പറയുന്നു കാലാവസ്ഥ മോശമായിരുന്നു, മഴയായതുകൊണ്ടാണ് പണി നടക്കാത്തതെന്നാണ് പറയുന്നത്. പക്ഷെ അതിനകത്ത് വസ്തുതയൊന്നുമില്ല. പണിയണമെന്നുണ്ടായിരുന്നുവെങ്കിൽ ആ പാലത്തിന്റെ പണി അവർക്ക് നടപ്പിലാക്കാവുന്നതേ ഉള്ളായിരുന്നുള്ളൂ.
നിലവിൽ ഈ പ്രദേശത്തുകാർക്ക് ആനക്കല്ല് ചർച്ചിലേക്കും സെന്റ് ആന്റണീസ് സ്കൂളിലേക്കും വരണമെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. കൂടാതെ ഈ പ്രദേശത്തെ കച്ചവട സ്ഥാപനങ്ങളെയും ബാധിച്ചുവെന്ന് വ്യാപാരികളും പറയുന്നു. ഈ പ്രദേശത്തുള്ളവർ നിലവിൽ ആനക്കല്ലിലേക്കും കാഞ്ഞിരപ്പള്ളിയിലേക്കും വരുന്നത് കിലോമീറ്റർ ചുറ്റിയാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന അധികാരികളുടെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഡാനി ജോസ് പറഞ്ഞു.
പക്ഷേ ജനങ്ങൾ ഒക്കെ വളരെ ദുരിതത്തിലാണ്. അവിടുന്ന് അക്കരെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് പള്ളികളിൽ, അതായത് ആനക്കല്ല് പള്ളിയിൽ ഇടവകക്കാരായിട്ടുള്ള ആളുകളാണ് കൂടുതലുമുള്ളത്. അവർ കിലോമീറ്ററുകൾ ചുറ്റിയാണ് ഇപ്പം പള്ളിയിലേക്ക് സഞ്ചരിച്ച് യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ, അവരും ചുറ്റി വളച്ചാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ ഈ പാലത്തിന്റെ അടുത്തായിട്ട് ധാരാളം കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്, മീന്, അതുപോലെ പച്ചക്കറി കടകള്. അപ്പൊ അവരൊക്കെ കഴിഞ്ഞ ദിവസം എന്നോട് കംപ്ലൈന്റ് പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ കച്ചവടം വളരെ മോശമായി, വളരെ കുറഞ്ഞു, ആളുകൾ ഇങ്ങോട്ട് വരുന്നില്ല. ശരിക്കും ആ പ്രദേശം ഒരു ഒറ്റപ്പെട്ട രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇത് ജനങ്ങൾക്ക് ഉള്ള സഞ്ചാര സ്വാതന്ത്ര്യം തന്നെ നിഷേധിക്കുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് സംസ്ഥാന സർക്കാരും ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുമൊക്കെ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ജനങ്ങൾക്ക് അവർക്ക് യാത്ര ചെയ്യുവാനുള്ള അവരുടെ ആ ഒരു യാത്ര ചെയ്യാനുള്ള അവരുടെ അവകാശത്തെ മാനിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രണ്ട് പാലങ്ങളുടെയും പണി പുരോഗമിക്കണം, അല്ലെങ്കിൽ ഉടനടി ആ പണി പൂർത്തിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സമരപരിപാടികൾ നടത്തി. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഈ പാലത്തിന്റെ പണി പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ സമരം കഴിഞ്ഞിട്ടിപ്പോൾ 2.5 മാസം കഴിഞ്ഞു. എന്നിട്ടും യാതൊരു അനക്കവുമില്ലാതെ ഇവര് ഒരു കൂസലുമില്ലാതെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുന്ന ഒരു രീതിയായിട്ടാണ് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ഇതിനകത്ത് സംസ്ഥാന സർക്കാരുണ്ട്, അതുപോലെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ഇവരെല്ലാവരും ഈ കാര്യത്തിൽ നല്ല രീതിയിൽ ഇടപെട്ട് ജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ പാലത്തിന്റെ പണി തീർത്തു കൊടുക്കണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പറയുവാനായിട്ടുള്ളത്.